Reporter breaking now. പൊലീസ് തലപ്പത്ത് അഴിച്ചുപണിക്ക് സംസ്ഥാന സർക്കാർ. മനോജ് എബ്രഹാമിന് DGP ആയി സ്ഥാനക്കയറ്റം ലഭിക്കും. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മനോജ് എബ്രഹാം ഒഴിയുന്നതോടെ ADGP ക്രമസമാധാന ചുമതലയിലേക്ക് 3 പേരാണ് പരിഗണനയിലുള്ളത്. S Sreejith, H Venkatesh, P Vijayan എന്നിവരെയാണ് പരിഗണിക്കുന്നത്. മെയ് ആദ്യവാരം സാധ്യതാ പട്ടിക UPSCക്ക് കൈമാറും. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, മനോജ് എബ്രഹാമിന് DGP ആയി സ്ഥാനക്കയറ്റം ലഭിക്കുന്ന വേളയിൽ ആരായിരിക്കും ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നതാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പി വിജയന് എത്രത്തോളം സാധ്യതയുണ്ട്?
സുജയ പാർവതി, ഒന്ന്, സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥർ ഒന്നാകെ കാത്തിരിക്കുന്നത് ആരായിരിക്കും അടുത്ത പോലീസ് മേധാവി എന്നതാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം ലഭിക്കണമെങ്കിൽ ജൂൺ വരെ കാത്തിരിക്കേണ്ടി വരും. നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ വിരമിക്കുന്നത് ജൂൺ 30-നാണ്. അതിനു മുമ്പ് തന്നെ സാധ്യതാ പട്ടിക UPSCക്ക് സംസ്ഥാന സർക്കാർ കൈമാറുന്നുണ്ട്. 6 പേരുടെ സാധ്യതാ പട്ടികയാണ് കൈമാറുന്നത്. അതിൽ ഒന്നാമതായുള്ളത് നിതിൻ അഗർവാളാണ്. നിലവിൽ റോഡ് ആൻഡ് സേഫ്റ്റി കമ്മീഷണറാണ്. രണ്ടാമത് റവഡ ചന്ദ്രശേഖർ, സുരേഷ് രാജ് പുരോഹിത, മനോജ് എബ്രഹാം, ഒപ്പം യോഗേഷ് ഗുപ്ത, MR Ajith Kumar. ഇങ്ങനെ 6 ADGPമാരും DGPമാരും അടക്കമുള്ള 6 പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പട്ടിക UPSC കൈമാറുകയും അവർ പരിശോധിച്ച് ആരോപണ വിധേയരല്ലാത്ത, മറ്റ് അച്ചടക്ക നടപടിക്ക് വിധേയരാകാത്ത 3 പേരുടെ പട്ടിക തിരിച്ച് സംസ്ഥാന സർക്കാരിന് അയക്കുകയും സംസ്ഥാന സർക്കാരിന് ഈ 3 പേരിൽ ഒരാളെ പോലീസ് മേധാവിയായി നിയമിക്കാനും കഴിയും. പക്ഷേ അതിനു മുമ്പേ തന്നെ ADGP law and order പദവിയിലേക്ക് ആരെത്തുമെന്ന ഒരു ആകാംക്ഷയുമുണ്ട്. കാരണം ഈ മാസം തന്നെ നിലവിൽ ADGP ആയിരിക്കുന്ന മനോജ് എബ്രഹാം സ്ഥാനക്കയറ്റം ലഭിക്കും, DGP ആകും. ഒപ്പം തന്നെ DGP ആയിരിക്കുന്ന പത്മകുമാർ വിരമിക്കുകയും ചെയ്യുന്നുണ്ട്. പത്മകുമാർ ഇപ്പോൾ കേരള ഫയർഫോഴ്സിന്റെ മേധാവിയാണ്. അങ്ങനെയെങ്കിലും ഒരു പക്ഷേ ആദ്യഘട്ടത്തിൽ DGP പദവിയിലെത്തുന്ന മനോജ് എബ്രഹാമിന് ഈ ഫയർഫോഴ്സ് മേധാവിയായി ചുമതലയേൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒരു ഉടച്ചു വാർക്കൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ മനോജ് എബ്രഹാമിന്റെ സ്ഥാനക്കയറ്റത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഒരു പോലീസ് തലപ്പത്തൊരു ഉടച്ചു വാർക്കൽ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ADGP law and ഓർഡറായി ആര് വരുമെന്നതാണ്. നിലവിൽ അഡ്മിനിസ്ട്രേഷൻ ചുമതലയുള്ള പോലീസ് ആസ്ഥാനത്തെ ADGP ആണ് S Sreejith. അതിനു പുറമെ ക്രൈംബ്രാഞ്ചിന്റെ ADGP ആണ് വെങ്കടേഷ്. സംസ്ഥാന ഇന്റലിജൻസിന്റെ ADGP ആണ് P Vijayan. ഈ 3 പേരിൽ ഒരാളായിരിക്കും സംസ്ഥാന ക്രമസമാധാന ചുമതലയുള്ള ADGP. ഏറ്റവും പ്രധാനപ്പെട്ട പദവിയാണ് സംസ്ഥാന പോലീസിനെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്ന് DGP ആയി വരാൻ സാധ്യതയുള്ളത് റവഡ ചന്ദ്രശേഖർ അല്ലെങ്കിൽ നിതിൻ അഗർവാൾ, അതുമല്ലെങ്കിൽ സുരേഷ് രാജ് പുരോഹിത്, അല്ലെങ്കിൽ മനോജ് എബ്രഹാമോ MR Ajith കുമാറോ യോഗേഷ് ഗുപ്തയോ വരാൻ സാധ്യതയുണ്ട്. MR Ajith Kumar DGP പദവിയിലേക്ക് എത്തണമെങ്കിൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കണം. നിലവിൽ റവാഡ ചന്ദ്രശേഖർ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സ്പെഷ്യൽ ഡയറക്ടറാണ്. ഒരുപക്ഷെ കേന്ദ്രം ഈ ഡെപ്യൂട്ടേഷൻ പൂർത്തിയാക്കി സംസ്ഥാനത്തേക്ക് വിടാൻ സാധ്യത കുറവാണ്. മറ്റൊന്ന് സുരേഷ് രാജ് പുരോഹിതാണ്, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ്. ഇവർ രണ്ടുപേർക്കും ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങാനുള്ള അനുമതി കേന്ദ്രം നൽകുമോ എന്ന സംശയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ സാധ്യതാ പട്ടികയിലേക്ക് മനോജ് എബ്രഹാം ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഏറെക്കാലത്തിന് ശേഷം സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള DGP പദവിയിലേക്ക് മലയാളി എത്തുമോ എന്നതാണ് ആകാംക്ഷയായി കാത്തിരിക്കുന്നത്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ക്രമസമാധാന ചുമതല ഒഴിയുന്ന മനോജ് എബ്രഹാമിന് DGP ആയി സ്ഥാനക്കയറ്റം ലഭിക്കാൻ പോകുന്നു. അപ്പോൾ ആരായിരിക്കും അടുത്ത പദവികളിലേക്ക് വരിക എന്ന ആകാംക്ഷയിൽ 3-4 പേരുകൾ ഇപ്പോൾ റോഷിപാൽ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്.